ഓണവിപണി ലക്ഷ്യമിട്ട് ഗുണ്ടൽപേട്ടിലൊരുക്കിയ പൂപ്പാടങ്ങൾ പൂവിട്ടെങ്കിലും ഇത്തവണ കർഷകർ നിരാശയിലായി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കിയതാണ് കർഷകർക്ക് തിരിച്ചടിയായത്. കേരളത്തിലെ ഓണവിപണി ലക്ഷ്യമിട്ട് ഗുണ്ടൽപേട്ടിലെ ഏക്കർ കണക്കിന് സ്ഥലത്താണ് കർഷകർ ചെണ്ടുമല്ലി കൃഷി ഒരുക്കിയത്. ഓണം അടുക്കുന്തോറും പൂക്കൾക്ക് കിലോയ്ക്ക് 200 രൂപ വരെ കർഷകർക്ക് തന്നെ ലഭിക്കുകയും ചെയ്യും. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികൾ സർക്കാർ തന്നെ ഒഴിവാക്കിയതിനാൽ സർക്കാർ തലത്തിലും കോളേജ്, സ്കൂൾ, ക്ലബ്ബുകൾ എന്നിവയെല്ലാം ആഘോഷ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യും. ഇതാണ് കർഷകരെ സംബന്ധിച്ച് തിരിച്ചടിയാവുക. സീസണിൽ ലക്ഷക്കണക്കിന് രൂപയുടെ കച്ചവടമാണ് കേരളത്തിൽ നിന്ന് മാത്രം ലഭിക്കുന്നത്. ഇതോടൊപ്പം പൂക്കളെല്ലാം വിളവെത്തിയ സമയത്ത് തന്നെ പ്രദേശത്ത് മഴ പെയ്യുന്നതും തിരിച്ചടിയായിട്ടുണ്ടെന്ന് കർഷകനായ പ്രകാശ് പറഞ്ഞു. വിപണിയിൽ തിരിച്ചടി നേരിട്ടതോടെ കിലോയ്ക്ക് 20 രൂപ നിരക്കിൽ പൂക്കളെല്ലാം പെയിന്റ് ഫാക്ടറിയിലേക്ക് കയറ്റി അയക്കേണ്ടി വരുമെന്ന് കർഷകർ പറയുന്നു. News bureau, Malappuram.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone 9400023916.